കപ്പ് മേടിച്ചു കൊടുക്കണം.
ഉറപ്പായിട്ടും അമ്മ സപ്പോർട്ട് ചെയ്യില്ലേ അനുമോളെ? അമ്മ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. പിന്നെ സ്റ്റാർ മാജിക് നിർത്തിയില്ല വിഷമമുണ്ടെന്നോ?
വിഷമമുണ്ട്.
ആണോ? അപ്പൊ എന്താ ചെയ്യാ? ശ്രീകണ്ഠൻ സാറിനോട് പറയേണ്ടി വരും. പറയോ?
നമുക്കും തുടങ്ങിയാലോ?
ശ്രീകണ്ഠൻ നായർ സാറിനോട് പറയോ? ആ.
ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായിട്ട് കണ്ടോണ്ടിരിക്കുന്ന ഒരു പള്ളിയും കയറിയൊക്കെ വരുമ്പോ ഒരു കാണുമ്പോ ഒരു
ഇപ്പൊ ഇല്ലാണ്ട് വിഷമം. എന്തായിരുന്നു ജോലി?
പണിക്ക് പോകുന്നതായിരുന്നു.
ആണോ? അത് കഴിഞ്ഞ് വരുമ്പോ മനസ്സിന് സമാധാനം അല്ലേ? കുഴപ്പമില്ല, തിരിച്ചു വരാൻ പ്രാർത്ഥിക്കൂ.
പ്രാർത്ഥിക്കാം. അനുമോൾ എന്തായാലും അവിടുന്ന്
എവിടെ? ബിഗ് ബോസ് ആ കപ്പും കൊണ്ട് വരണം. ഒന്ന് അനുഗ്രഹിച്ചു വിട്ടേക്കു അമ്മ അനുവിനെ. ആ, അനുഗ്രഹിച്ചു അല്ലേ?
പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ, എന്നും പ്രാർത്ഥിക്കണം. കപ്പും കൊണ്ട്, നമ്മുടെ കുട്ടിയല്ലേ, കപ്പും കൊണ്ട് വരട്ടെ. നന്നായിട്ട് കളിക്കണ്ടേ അല്ലേ?
നന്നായിട്ട് കളിക്കുന്ന, നന്നായിട്ട് കരയിപ്പിക്കുന്നുമുണ്ട്.
അനുവിനെ അവരെ പോയി ഇടിക്കോ? ആ.
അവരെ കളിപ്പിക്കില്ല, കളിപ്പിക്കുന്നു.
അനുവിനെ അല്ലേ? പാവം കുട്ടി. ആ, അപ്പൊ അനുവിനെ കളിയാക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരമ്മ നിങ്ങളിട്ട് ഇടിക്കാൻ റെഡി ആയിട്ട് നിൽക്കുക. പിന്നെ ഓൺലൈൻ മീഡിയ ആണോ? കൊട്ടേഷൻ ടീം കൂടെ ഉണ്ട് കേട്ടോ അനുവിന്. ശരി അമ്മ, ശരി കേട്ടോ. ഓക്കെ.
ഇത്.